നമസ്കാരം ഗൈസ്. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇൻ- ഒരു ഇൻട്രോ കൊടുത്തായിരുന്നു. അതായത് എൻ്റെ സ്വന്തം നാട്ടിൽ വരാൻ പോകുന്ന വലിയൊരു സംരംഭത്തിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് ഇന്നലെ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പേര് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ആ പദ്ധതിയാണ് നമ്മുടെ ഒരപ്പൻകെട്ട് വെള്ളച്ചാട്ടം. അതായത് ഉൾക്കാടിൻ്റെ ഉള്ളിൽ ഒഴുകിക്കൊണ്ടിരുന്നിരുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമായിരുന്നു നമ്മുടെ Orappankett വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം പിന്നീട് നാലാളറിഞ്ഞ് പലരും അവിടെ വരാൻ തുടങ്ങി. പിന്നീട് അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് നമ്മളവിടുത്തെ ജനങ്ങളെല്ലാവരും തന്നെ അത് വാട്സാപ്പിലൂടെയും സോഷ്യൽ മീഡിയാസിലൂടെയൊക്കെ പങ്കുവെച്ച് പിന്നീട് ഇപ്പോൾ അത് വലിയൊരു സംരംഭമായി മാറാൻ പോവുകയാണ്. അതായത് കേരളത്തിലെ സാഹസിക വിനോദ കേന്ദ്രമായി മാറ്റാനാണ് ഈ പദ്ധതിയുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങായിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ കണ്ണാറ സെൻറ്ററിലാണ് പരിപാടി സെറ്റാക്കിയത് കേട്ടോ. അപ്പോൾ ഉദ്ഘാടകൻ വേറെ ആരുമല്ല, നമ്മുടെ റവന്യൂ മന്ത്രി, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജനായിരുന്നു നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനത്തിനോട് എത്തിയത്. അപ്പോൾ ഏകദേശം അഞ്ച് മണിയോട് കൂടി തന്നെ ആളെത്തിയായിരുന്നു. പിന്നീട് നമ്മളെ മന്ത്രിക്ക് മന്ത്രിക്ക് ഒരു സ്വീകരണം എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു ഡാൻസ്, അതായത് പൊതുവേദിയിലൊരു ഡാൻസോട് കൂടിയാണ് നമ്മൾ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ആ കുട്ടികളുടെ ഡാൻസോട് കൂടി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അപ്പോൾ ഇങ്ങനെയൊരു സംരംഭം നമ്മുടെ നാട്ടിൽ വന്നതോടുകൂടി നമ്മുടെ നാട് നാലാൾ അറിയാൻ പോകുന്നു എന്നുള്ള അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായി ഒരുപാട് പേർക്കും അവിടെ തൊഴിലവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്ഥലമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്കും ഒരുപാട് ഗുണങ്ങളാണ് ഈ വിനോദസഞ്ചാരം വരുന്നതോടുകൂടി നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാന്നുള്ളത് നാട്ടുകാർ എന്നുള്ള നിലയിൽ എല്ലാവിധ സപ്പോർട്ടും ഇതിന് കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് പരാമർശങ്ങളും ആ, പരിഹാസങ്ങളും ചീത്തവിളികളും കേട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്, ഒന്നും ഒന്നും എത്തിയിട്ടില്ല, ഒന്നും പാതി വഴി, ചിലത് പാതി വഴിയിൽ. അപ്പോൾ ഇതൊന്നും അവിടെ എത്താത്ത രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങ് നമ്മുടെ പങ്കെടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ ഡാൻസോട് കൂടിയുള്ള പ്രോഗ്രാം നമുക്കിനി കാണാം.
അങ്ങനെ ദേ നല്ലൊരു ഡാൻസോട് കൂടി ദേ മന്ത്രിക്ക് നല്ലൊരു സ്വീകരണം കൊടുത്തിട്ടുണ്ട്. ഇനി വേദിയിലേക്കാണ് അടുത്ത പരിപാടി, അതായത് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങും മറ്റുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ സംഭവം നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിലെ പതിനാറാം വാർഡിലാണ് ഇങ്ങനെ സംരംഭം വരാൻ പോകുന്നത്. അതായത് എൻ്റെ സ്വന്തം വാർഡ് തന്നെയാണ് പതിനാറാം വാർഡ്, അതായത് കണ്ണാറ വാർഡ് എന്ന് പറയും. അപ്പോൾ രേഷ്മ രേഷ്മ സജീഷാണ് നമ്മുടെ വാർഡ് മെമ്പർ. അപ്പോൾ ആളും നല്ലതുപോലെ ഇതിനകത്ത് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് നമുക്ക് ഈ സംരംഭത്തിൻ്റെ ഇപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വഴി തുറക്കുന്നത്. അപ്പോൾ സ്പോട്ട് അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ അതുകൂടി ഞാൻ പറയാം. ഫാമിലി ആയിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാരോട് വരുന്നുണ്ട്. ഞായറാഴ്ച സമയങ്ങളിലൊക്കെ വൈകിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഈ Orappankett വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയാൻ കാരണം. കാരണം നമ്മൾ പോകുമ്പോഴൊക്കെ നല്ല തിരക്കാണ്, ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് വരാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. വൈകുന്നേരം സമയത്ത് അതിരപ്പള്ളിയോട് കൂടി അതിരപ്പള്ളിയോട് ചേർന്ന ഒരു രീതി തന്നെയാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ഈവനിങ് സമയത്ത് വന്നിറങ്ങി കറങ്ങി അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിന് അതിലേക്കാണ് ഈ ഇങ്ങനൊരു വലിയൊരു സംരംഭം അതിലേക്ക് മാറ്റം വരുത്തുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്നത് മെയിനായിട്ട് ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ സ്വിങ്ങിങ് ഊഞ്ഞാലുകൾ, അതായത് സാഹസികത മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന സാഹസികമായ ആക്ടിവിറ്റീസാണ്. നമ്മളിപ്പോൾ ചെറായിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള സാഹസികമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്. യുവാക്കളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു സംരംഭം സ്റ്റാർട്ടാകാൻ പോകുന്നത്. അപ്പോൾ അത് വൻ വിജയമായി മാറട്ടെ എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ പരിപാടി പങ്കെടുത്തത് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് അതിനെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക. അപ്പോൾ ദേ നമ്മുടെ സ്വീകരണ വേള അടിപൊളിയാക്കിയ കുട്ടികൾക്ക്, അതായത് ഡാൻസേഴ്സിന് നല്ലൊരു അനുമോദനം എന്നുള്ള നിലയിൽ ഇതേ മന്ത്രി എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ട് ഒരു അനുമോദനം അവർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ ഈ പറ നല്ല ഡാൻസ് കളിക്കുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പോൾ ടാ ടാറിട്ട റോട്ടിലായിരുന്നു ഡാൻസ്. അപ്പോൾ ആ പൊള്ളുന്ന പൊള്ളുന്ന ടാറിങ് റോഡിൽ അടിപൊളി ഒരു ഡാൻസ് അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു അനുമോദനം കൊടുത്തിട്ടുണ്ട്. പിന്നീട് അവിടെ വന്നവരെല്ലാവരും തന്നെ ഒരു പ്രസംഗം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന പ്രൊജക്റ്റുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം എന്തൊക്കെയാണ് നേട്ടങ്ങൾ, അതായത് പ്രദേശവാസികൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങളാണ് ഇതിലോടുകൂടെ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതാണ് മെയിനായിട്ട് നമ്മളെ പ്രദേശവാസികൾക്ക് തൊഴിൽ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം രക്ഷപ്പെട്ടു. അപ്പോൾ അതിലൂടെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നു, നമ്മുടെ സ്ഥലം വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നു എന്ന് പറയുന്നതിലൂടെ ഒരു അഭിമാനം കൂടി ഇതിനകത്തുണ്ട്.
എൻ സി പിയുടെ പ്രതിനിധി ശ്രീ എബിൻ ഗോപുരം, ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധി ശ്രീ ഗോപിനാഥൻ താറ്റാട്ട്, പാണഞ്ചേരി പഞ്ചായത്ത് ഭരണസമിതി അംഗം ശ്രീമതി രേഷ്മ സജീഷ്. ഞാൻ സജുവിനെ കണ്ടില്ല. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ വി സജു, ഇവിടെ സ്വാഗതം പറഞ്ഞ tourism deputy director Shri Prem Bhas, Kerala Congress നേതാവ് ശ്രീ ജോസ് ജോസ് ഉണ്ടായിരുന്നല്ലോ ജോസ്. അത് കഴിഞ്ഞ് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന standing committee chairman Shri Jalajan അതിമനോഹരമായിട്ടുള്ള അർത്ഥവത്തായ മറ്റൊരു പാട്ട് പാടി. ഞാൻ അവിടെ നിന്ന് കൈ ആക്ഷനൊക്കെ കാണിച്ചു നോക്കി, ആരും കാണുന്നില്ല. അപ്പൊ ഇപ്പോഴാവാത് ജലജനത് കേൾക്കുന്നുണ്ട്. ആ എന്ത് സന്തോഷാന്ന് നോക്കിയാ, കൈയടിക്കുമ്പോഴത്തെ ഹാപ്പിനെസ്. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അറിയാതെ നമുക്ക് സന്തോഷം വരും. പത്ത് കുട്ടികള് നല്ല ചൂടുള്ള ആ റോഡിൽ ടാറിൽ നിന്ന് എത്ര സമയം കളിച്ചത് കണ്ടു നിന്ന ഞാൻ പറയായിരുന്നു, ഇവിടെ നിന്നിട്ട് വേർത്ത അവസരമായി. അപ്പോ ചടുലമായ ചുവടുകളോടെ അത്രയും സമയം വെയിലത്ത് നൃത്തം ചെയ്ത ആ പത്ത് പെൺകുട്ടികളെ എങ്ങനെ ഒന്ന് അഭിനന്ദിക്കുക.
അപ്പോൾ ദേ ഉദ്ഘാടനം കഴിഞ്ഞ ഈ സംരംഭത്തിൻ്റെ തുടർന്നുള്ള ഡെവലപ്മെൻറ്റ് എല്ലാം തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കും. ഇനി വരാൻ പോകുന്ന മാറ്റങ്ങളും അവിടെ എന്തെല്ലാം മാറ്റങ്ങളുണ്ട്, Orappankett വെള്ളച്ചാട്ടം എങ്ങനെയായി മാറും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഇനി എൻ്റെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും എന്തെങ്കിലും നിങ്ങൾക്ക് പരാതികളോ പരാമർശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ പറഞ്ഞാൽ നമ്മളത് തിരുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.